അസ്സലാമു അലൈക്കും മക്കളെ. ഞാൻ പണി കഴിഞ്ഞ് വന്നപ്പോൾ ഒരു പണി ഉണ്ടായിരുന്നു. അതിന് പോയിട്ട് വന്നപ്പോഴത്തേനും മഴ പെയ്തിട്ട് ആകെ അങ്ങോട്ട് ഇടങ്ങറായിക്കണം. അപ്പോൾ ഇവിടെ വേഗം കുറച്ച് ഓല അതൊക്കെ മാറ്റി വെച്ച് ഷെഡൊക്കെ പൊട്ടിച്ചാടിക്കണം. ഷെഡ് എന്ന് പറഞ്ഞാൽ ടാർപ്പായ കെട്ടി കയറണം. ചോറ് വെക്കണോടത്ത് പുറത്താണ് ചോറ് വെക്കുക അവിടെ. അതൊക്കെ പൊട്ടിച്ചാടി അടുപ്പൊക്കെ നനഞ്ഞ് ആകതായി. എന്നിട്ട് ഞാൻ അതിൽ കുറച്ച് ഈ ഷീറ്റ് മുറിച്ചതുണ്ടായിരുന്നു ഇവിടെ കെട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഓണർ കൊടുത്തതാണ്. അപ്പോൾ ആ ഷീറ്റ് മുറിച്ച കഷ്ണങ്ങളൊക്കെ കൂട്ടിയിട്ട് കയറ് കെട്ടി അതിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ വെച്ചിട്ട് അടുപ്പ് നനയാതെ ഇരിക്കാൻ തരത്തിലൊക്കെ ചെയ്തു. അവിടെ നിന്ന് വന്ന് പിടുപ്പത് പണിയായിരുന്നു ഒന്ന്. അപ്പോൾ അതൊക്കെ ചെയ്ത് കുറച്ച് ഓല വെട്ടി വെച്ചു, കുറച്ച് ഓല അതിൻ്റെ മുകളിലിട്ടു. അങ്ങനെ കുറച്ച് ഈ വെള്ളം, നല്ല വെള്ളം മുറ്റത്തുനിന്ന് നല്ല മഴ പെയ്തിക്കണ്. പിന്നെ നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല, അത് പാലക്കാട് ജില്ലയിലാണ്. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ, നല്ല വെള്ളം ഒക്കെ മുറ്റത്തൊക്കെ പൊടിയൊക്കെ താന്ന് വെള്ളം പുറത്ത് പോകാൻ പറ്റാണ്ട് അങ്ങനെ കെട്ടി നിൽക്കായിരുന്നു. പിന്നെ നല്ല ഇടിമിന്നലോട് കൂടുള്ള മഴയാണ് ഇപ്പോൾ 2 ദിവസമായിട്ട്. ഇന്നലെ അതെ ഇന്നും അതെ. അങ്ങനെ ചെറിയൊരു വീഡിയോ ഇട്ടു, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ. അസ്സലാമു അലൈക്കും.